ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം വടക്കുന്നാഥനിലാണ്.
ഞങ്ങൾ എല്ലാവരും ചേർന്ന് ട്രാവലർ വിളിച്ച് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് Anthikkad നിന്ന് 10-12 കിലോമീറ്റർ ഉണ്ട് വടക്കുന്നാഥനിലേക്ക്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കോസ്റ്റ്യൂമും ഫുൾ കോസ്റ്റ്യൂമായി, ഇനി ഒരു മേക്കപ്പും ആവശ്യമില്ല. ഞങ്ങൾക്ക് 8:10-നാണ് സമയം കിട്ടിയിരിക്കുന്നത്. ഞങ്ങളൊരു 6:30-യോട് കൂടിയിട്ട് അവിടേക്ക് പുറപ്പെട്ടു. 7:30-ക്ക്, 8:10-നാകുമ്പോൾ ഹാഫ് ആൻ അവറിന് മുമ്പ് നമ്മൾക്ക് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കണക്കാക്കിയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സമയം ഉത്സവങ്ങളുടെ സമയമായതുകൊണ്ട് എറവ് പള്ളിയിലെ കപ്പൽ പള്ളിയിലെ പെരുന്നാളായിരുന്നു അന്നത്തെ ദിവസം. അപ്പോൾ കാഞ്ഞാണി പാടം കഴിഞ്ഞപ്പോൾ തൊട്ടേ നല്ല മാല ബൾബും അലങ്കാരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ റോഡ് സൂപ്പറായിട്ടുണ്ടായിരുന്നു. അതാണ് കപ്പൽ പള്ളിയിലെ അലങ്കാരം. പന്തലുണ്ട്, നല്ലൊരു വൈബായിരുന്നു. ഈവനിങ് ഞങ്ങളിങ്ങനെ പലരും രാത്രിയിൽ ഇങ്ങനെയുള്ള യാത്രകളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതും ഈ ഉത്സവ സമയത്തായതുകൊണ്ട് അതും പ്രത്യേക ഒരു തരം എനർജി ആയിരുന്നു. ഒരു പോസിറ്റീവ് എനർജി ഞങ്ങൾക്ക് കിട്ടുന്നതായിരുന്നു. എല്ലാവരും ഹാപ്പിയായി. വടക്കുന്നാഥനിലേക്ക് ഞങ്ങൾക്കൊരു അവസരം കിട്ടിയതിൽ വളരെയധികം സന്തോഷിച്ചിരിക്കുക. ഞങ്ങളിതിപ്പോൾ അവിടെ എത്തി, വടക്കുന്നാഥനിലെത്തി. ഇത് വിധു പ്രമോദ്, ഞങ്ങളുടെ അംഗങ്ങളെയും കൂടി പരിചയപ്പെടുത്താലോ. ഇത് പ്രമീള മൊഹസിൻ, ഇത് സിൽജ ജോഷി. ഇതാണ് ഞങ്ങളുടെ ട്രെയിനർ കം ഞങ്ങളുടെ കോ ഡാൻസർ രേഷ്മ പ്രതീഷ്, ഷീല അജയകുമാർ, സുസ്മിത സന്തോഷ്, അനന്യ അജിൽ, ഷീതു പ്രജോഷ്, താര ദിനേശ്, ഗിജ പ്രമോഷ്, ജെസ്സി ദിലീപ്, ലസിത ദിലീപ്. അപ്പോൾ ഞങ്ങൾ 12 ആളും ചേർന്നിട്ടാണ് പോകുന്നത്. ഇതായിരുന്നു ഞങ്ങളുടെ ട്രാവലർ. പാർക്കിങ്ങൊക്കെ ഒത്തിരി സ്ഥലങ്ങളുള്ളത് കൊണ്ട് അതിനൊന്നും ബുദ്ധിമുട്ടുണ്ടായില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും നല്ല മലയാളി മങ്കന്മാരായിട്ട് ഒരുങ്ങി പോവാണ്. എല്ലാവരും ഡാൻസ് കളിക്കുന്നതിൻ്റെ ത്രില്ലിലാണ്. കുടുംബമടക്കമാണ് എല്ലാവരും മിക്കവരും വന്നിട്ടുള്ളത്. ഞങ്ങളങ്ങനെ ഭഗവാന്റെ നടയുടെ മുമ്പിൽ, ഇതാണല്ലോ vadakkunnathan എന്ന് പറയുമ്പോൾ നടുവിലാലിന് ഓപ്പോസിറ്റുള്ള അവിടെ തന്നെ നമ്മുടെ ഉപചാരം ചൊല്ലി പിരിയുന്ന ആ സ്ഥലം, അത് പ്രസിദ്ധമാണല്ലോ. അപ്പം ഞങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക, എവിടെ നിന്നിട്ടാണ് ഫോട്ടോ എടുക്കാൻ പറ്റുക, ഫോട്ടോ ലൈറ്റ് കിട്ടണ്ടേ നമ്മൾക്ക് ഈവനിങ് ആകുമ്പോൾ ലൈറ്റിൻ്റെ പ്രശ്നം. അങ്ങനെ ഞങ്ങൾ ആതിര മഹോത്സവം എന്ന് എഴുതിയതും കാണണം എന്ന് വിചാരിച്ചിട്ട് ഈ ഭാഗത്ത് നിന്നു.
പക്ഷേ ഞങ്ങൾക്ക് വിചാരിച്ചത്ര ലൈറ്റപ്പ് കിട്ടിയില്ല. വേദിയിൽ പലരുടെയും പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ സമയത്തിനനുസരിച്ച് അവിടെ ചെല്ലാലോ എന്ന് വിചാരിച്ചു. ഇതാ ഞങ്ങളുടെ പ്രോഗ്രാം.
ശ്രീ മഹാദേവനൊരു ദിവസം ആനയായി കാട്ടിൽ കളിക്കും കാലം, പിടിയായി പിന്നാലെ പാർവതിയും ആർത്തു തീവർത്തു നടക്കും കാലം, ഗർഭമുണ്ടായി ശ്രീ പാർവതിക്ക് അഹങ്കരിക്കേണ്ട, കളിക്ക വേണ്ട, അലങ്കാരമൊട്ടുമേ കാൺക വേണ്ട.
പ്രോഗ്രാമിന്റെ ഫുൾ വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണണേ. ഞങ്ങളങ്ങനെ പ്രോഗ്രാമൊക്കെ അടിച്ച് പൊളിച്ച് പെർഫോം ചെയ്തിട്ട് എല്ലാവരുടെയും പെർഫോമൻസും കഴിഞ്ഞ് അഭിപ്രായങ്ങൾക്കൊക്കെ വെയിറ്റ് ചെയ്ത് ഞങ്ങളുടെ കുടുംബാംഗങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ ചോദിക്കുക. അതിന്റെ ഇടയിലാണ് അമ്പലത്തിന്റെ അവിടെ ആനയെ കണ്ടത്. അങ്ങനെ ഞങ്ങളെല്ലാവരോടും അഭിപ്രായങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ ഹാപ്പി ആയിട്ട് തിരിച്ച് പോരുമ്പോൾ അതേ ഒളരിപ്പള്ളി, അവിടെയും നമ്മുടെ ക്രിസ്മസിന്റെ ഒക്കെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുള്ള അലങ്കാരങ്ങളും തിരിച്ച് നമ്മുടെ കപ്പൽ പള്ളി അടിപൊളിയായി. ഞങ്ങളങ്ങനെ രജിസ്റ്റർ ഓഫീസ്, Anthikkad രജിസ്റ്റർ ഓഫീസിന്റെ അവിടെ എത്തി. ഞങ്ങൾ കയറിയിരുന്നിടത്ത് തന്നെ വന്നിറങ്ങി. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇറങ്ങി അവരവരുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും മെമ്പേഴ്സിനെ ഇതിൽ കാണാൻ പറ്റില്ല. ചിലർ വഴിയിലിറങ്ങി അങ്ങ് വീട്ടിലേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ രാത്രി ഞങ്ങളുടെ പ്രോഗ്രാം 8:30 കഴിയുമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ 9 മണിക്കേ ഞങ്ങൾക്ക് കയറാൻ കഴിഞ്ഞുള്ളൂ. 9:30 പ്രോഗ്രാം കഴിയുമ്പോൾ. ഇത് ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ് സെൽഫിയാണ്. vadakkunnathan തന്ന ഉപഹാരമാണിത്. ഇനിയും ഞങ്ങളുടെ പ്രോഗ്രാമുകൾ വരുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you so much.